അപ്പോൾ ഒരു ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതാ ഇളക്കി, സൂപ്പർ. കണ്ടോ, ഇതിൻ്റെ മണം ഒരു പ്രത്യേക മണമാണ്. ആ ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നു. Good morning, good morning. ഇന്ന് നല്ല സ്റ്റൈലായിട്ടൊരു മാഗി ഉണ്ടാക്കുകയാണ്. മോക്ക് മാഗി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മാഗിയുടെ പ്രിപ്പറേഷനാണ് ഇന്ന്. ദാ ഇവിടെ ഇരിപ്പുണ്ട് ആശാത്തി. അവൾക്ക് മാഗി വേണമെന്ന് പറയുന്നത്. സാധാരണ നമ്മൾ ഇവിടെ നിന്ന് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മാഗി പൊട്ടിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ പ്രിപ്പയർ ചെയ്ത് എടുക്കുന്നതാണ്. പക്ഷെ ഇപ്പം ഒരു വെറൈറ്റി ആയിരിക്കട്ടെ എന്ന് വെച്ചിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഉണ്ടാക്കാം. Okay, ready ready. അപ്പോൾ മാഗിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതാ കുറച്ച് എണ്ണ ചൂടാക്കാൻ വേണ്ടി ഇതിനകത്ത് വെച്ചു. അതിൽ ഞാൻ കുറച്ച് മസാലകൾ ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് നന്നായിട്ട് ഇളക്കണം. കണ്ടോ, ഈ മസാലയുടെ ഒരു പ്രത്യേകത, നമ്മൾ ഈ മസാല എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ മറ്റേ ബിരിയാണി മസാല ഇല്ലേ, ഇനി എങ്ങനെ ആകുന്നൊന്നും ഒരു പിടുത്തമില്ല. ഇനി ഉണ്ടാക്കുമ്പോൾ മാത്രമേ അറിയത്തുള്ളൂ എങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി എന്ന്. ഹാ, ഇപ്പം തന്നെ നല്ല മണമാണ്. കുറച്ചുകൂടി ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഇവിടെ വെജിറ്റബിൾ ഓയിലാണ്, അപ്പം വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. കുറച്ച് കടുക്, ഒരുപാടൊന്നും വേണ്ട. ഇങ്ങനെ ചെറുതായിട്ട് കടുക് അങ്ങോട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഒന്ന് പൊട്ടുമ്പോൾ നമ്മൾ അടുത്ത ഇടാൻ പോകുന്നത് ഉള്ളിയാണ്, സവാള ഉള്ളി. ആ ഒരാൾ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത് എങ്ങനെയാ അത് ഉണ്ടാക്കുന്നതിൻ്റെ ഇതിന് വേണ്ടിയിട്ട് ചാടി ചാടി നിൽക്കുക ചൂടിനകത്ത്. എന്താ കുറണ്ടിക്കകത്ത് കുറണ്ടി പല മോളെ അവിടെ നിന്ന് ടച്ച് ചെയ്യല്ലേ, നമുക്ക് സത്യം പറഞ്ഞാൽ പരിചയമില്ലാത്ത സംഭവം. ഏതെങ്കിലും ഇത് അലാം കേട്ട് കഴിഞ്ഞാൽ പിന്നെ മെനക്കേടാ. ഇതാ പൊട്ടിത്തുടങ്ങി പൊട്ടിത്തുടങ്ങി പൊട്ടി പൊട്ടുമ്പോൾ ഞാൻ ഇതിനകത്ത് കുറച്ച് കാഷ്യൂനട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ആ അണ്ടിപ്പരിപ്പിട്ടു. എന്നിട്ടത് ഇളക്കണം. ഈ ക്യാമറ എടുക്കാനും ബാക്കി കാര്യങ്ങൾക്കും എഡിറ്റ് ചെയ്യാനും എല്ലാം ഞാൻ തന്നെയാണുള്ളത്. അതുകൊണ്ട് ദയവായി ക്ഷമിക്കുക. ഇനി കുറച്ചുകൂടെ ഒന്ന് പഠിപ്പിച്ചിട്ട് മോളൊന്ന് പഠിപ്പിച്ചെടുത്തിട്ട് വേണം അവളെ ക്യാമറ മാനിയാക്കാൻ. അല്ലേ ജാനി? ഇത് മാഗിയാണ്, പായസമല്ല. എല്ലാവരും ചിലപ്പോൾ വിചാരിക്കും എന്താ ഉണ്ടാക്കുന്നത്, ഇപ്പം എന്താ ഉണ്ടാക്കുന്നത് എന്ന് വിചാരിക്കും. നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇപ്പി ഇതാണ് മാജിക് മസാല, ഇതാണ് ഉപയോഗിക്കുന്നത്. ഇതാ ഇത് ഏകദേശം ഒന്ന് ബ്രൗൺ കളർ, ബ്രൗൺ അല്ല, പക്കാ ബ്രൗൺ അല്ല, ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ ഇതിൻ്റെ അതിനകത്തേക്ക് സവോള അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള എടുക്കുക.
അതിൽ കുറച്ചിടുക, ഒരുപാട് ഇടണ്ട. ആ ഏകദേശം ഇത്രയോളം ഇട്ട് കൊടുക്കുക. കുറച്ചുകൂടെ കുറച്ചുകൂടെ ഇടും. ഓക്കെ, അതിൻ്റെ ആവശ്യമുള്ളൂ. ബാക്കി സവോള അടച്ച് ഫ്രിഡ്ജിനകത്ത് കയറ്റുക. ഓക്കെ, അതായത് ഇങ്ങനെ നന്നായിട്ട് ഇളക്കി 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 എടുക്കുക. ആ സവോളയുടെ ആ പച്ച മണം, ആ പച്ച ഒരു എന്താ പറയുക, ഫ്രിഡ്ജിനകത്തിരുന്ന് നല്ല വടി പോലെ ഇരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി ഇങ്ങനെ എന്താ പറയുക, വാടി തളർന്ന് ചാകാറാകുമ്പോൾ അതിനകത്ത് വെള്ളം ചേർക്കുക. ഓക്കെ, ഇളക്കിക്കൊണ്ടിരിക്കുന്നു, വാടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും എല്ലാവരും പറയും ഇതിന് ഇന്നത് തന്നെ ചേർക്കണം, ഇതിന് ഈ കറിക്ക് ഇങ്ങനെ തന്നെ ചെയ്യണം. പക്ഷേ ചില ട്രഡീഷണൽ ആയിട്ടുള്ള കറികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോകുന്നു കുടംപുളിയിട്ട മീൻ കറി, അങ്ങനെയുള്ള സംഭവങ്ങൾ, വറുത്തരച്ച എന്താ പറയുക താറാവ് കറി, അതൊക്കെ അതിൻ്റേതായിട്ടുള്ള ചേരുവകൾ ചേർത്ത് കഴിച്ചാലേ ചിലപ്പം അതിൻ്റെ ഒരു രുചി ഉണ്ടാവത്തുള്ളൂ. പക്ഷേ അതിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ചേരുവ നമുക്ക് ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനേക്കാളും കൂടുതൽ രുചികരമായി നമുക്ക് തോന്നും. കാരണം ഇത് എല്ലാം ഫുഡ് ഐറ്റംസാണ്, എല്ലാം രുചി കൂട്ടുന്നതും ഇതിൻ്റെ എന്താ പറയുക അത് അതിനൊക്കെ ഉള്ള മണവും രുചിയും മണവും ഒക്കെ കൂട്ടുന്ന സംഭവങ്ങളാണ് ഇത് ഈ മസാലക്കൂട്ടുകളും ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ കൂടുതലായിട്ടിരുന്നാലും കുറവ് വന്നാലും ഉള്ളൊരു ഇതാണ് നമ്മളെ ടേസ്റ്റിന് വ്യത്യാസം വരുന്നത്. അതിലെന്തെങ്കിലുമൊക്കെ ചേർക്കുക, നമുക്ക് നമ്മളേതായിട്ടുള്ള ഐഡിയാപരമായിട്ടുള്ള രീതിയിൽ ചേർക്കുക എന്നുള്ളത് നല്ലതാണ്. കാരണം എന്താ ചെയ്യുന്നേ, മാഗി ഇപ്പം തരാം, ഒരു ഇതില്ല, ഉഷാറില്ലല്ലോ. ഇവിടെ രാവിലെ ഏഴര എട്ടര ആയതേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഇത് ഇളക്കി ഇളക്കി ജസ്റ്റ് ഒന്ന് റെഡിയാവട്ടെ. അപ്പോൾ ഇത് ഇളക്കുന്ന സമയത്തിൽ ഒരു കുഞ്ഞൊരു പാട്ട് പാടാം. ചന്ദനനൗകയിൽ സർപ്പം പാട്ടിലൊഴുകി വന്നു ഞാൻ, പാരിടമാകവെ പനി നീർ തൂകി കനകമുകിലുകൾ, സ്വർണ്ണ മത്സ്യങ്ങൾ നീന്തുമീ പൊന്മിഴി പൊയ്ക കണ്ടു, തേന്നിലാപ്പൂക്കൾ വീഴുമീ സ്വപ്നരാഗങ്ങൾ കണ്ടു ഇതിലേ.
വീണാനാദം പോലെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ് കേട്ടോ ശരത് സാറിൻ്റെ. അത് പ്രത്യേക ഒരു കമ്പോസിഷനാണ്. പിന്നെ ഈ മാഗിയിൽ കുറച്ച് ഉപ്പിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ഞാൻ ഇട്ടായിരുന്നു, ഏകദേശം ദാ ഒരു കുറച്ച്, അതായത് ഇതിൻ്റെ ഇതിന് പാകമായിട്ടല്ല അല്ല ഉള്ളതല്ല, മാഗിയും കൂടെ ഇട്ടാൽ നമ്മൾ എത്രയാണോ ഇടുന്നത് അതിന് പാകമായിട്ടുള്ള ഉപ്പാണ് ഇടുന്നത്. ഇനി ഉപ്പിടില്ല. പക്ഷെ വേറൊരു കാര്യം, ഈ മാഗിയിൽ നിന്നുള്ള ഒരു മസാലയും ഞാൻ ഉപയോഗിക്കില്ല. ഈ മാഗിയുടെ ഈ സംഭവം മാത്രം, ദാ ഇതുപോലെ ഇരിക്കുന്ന സാധനമല്ലേ, അത് മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. അത് മാത്രം ജസ്റ്റ് പൊട്ടിച്ച് ഇങ്ങനെ ഇടും. അത് കണ്ടോ, മാഗി ഉണ്ടാക്കുമ്പോഴത്തേക്കും ഞാൻ എങ്ങനെയാണ് അതിൽ നിന്നുള്ള ഒരു മസാലയും ഞാൻ ഉപയോഗിച്ചിട്ടില്ല, ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഞാനിട്ട ആ കാഷ്യൂനട്ടും സവാളയും അതാണ് ചേർത്തിരിക്കുന്നത്. കണ്ടോ, ഈ വെളിച്ചെണ്ണയിൽ അതാണ് ചേർത്തിരിക്കുന്നത്. മാക്സിമം അങ്ങനെ ആക്കുക. ഒരു പ്രത്യേക സ്റ്റൈലിലുള്ള മാഗിയാണ് കേട്ടോ. കാരണം അതിൽ നിന്നുള്ള മസാല മസാലസിന് ഭയങ്കര കുത്തുന്ന ഒരു ഇതാണ് ഞാൻ ചേർക്കാ. അവിടെ നാട്ടിൽ നിൽക്കുന്ന സമയത്തായാലും ഇവിടെ വന്നിട്ടുള്ള സമയത്തായാലും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ആ മസാല ചേർത്താണ്. ഇതിപ്പോൾ ഒരു വെറൈറ്റി ആവട്ടെ എന്ന് കരുതിയിട്ട് എൻ്റെ തന്നെ പരീക്ഷണം തന്നെയാണ്. അത് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഞാൻ ചിലപ്പോൾ ഉണ്ടാക്കുന്നതിന് അതിൽ നിന്നും ഭംഗിയായിട്ട് നിങ്ങൾ ഉണ്ടാക്കും. കാരണം അമ്മമാരൊക്കെ ആകുമ്പോൾ അവരുടെ അവരുടേതായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കാൻ അറിയാം അവർക്ക്. കാരണം എത്ര എണ്ണ ചേർക്കണം, എത്ര കാഷ്യൂനട്ട് ഇടണം, അത് ആ ഒരു ഒരു ഇതാണല്ലോ, കൈപ്പുണ്യമാണല്ലോ, ഓരോരുത്തരുടെ ഒരു കൈപ്പുണ്യമാണല്ലോ. പക്ഷെ ഞാൻ സത്യം പറഞ്ഞാൽ പെടാപ്പാട് തൊട്ട് എൻ്റെ മോക്കത് കൊടുക്കാൻ വേണ്ടിയുള്ള ഓരോ വെറൈറ്റീസ് ഇങ്ങനെ പരീക്ഷ പരീക്ഷിക്കുകയാണ്. കൈപ്പുണ്യമൊന്നും വലുതായിട്ട് കാണില്ല, എന്നാലും ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടെന്ന് എന്താ ഭാര്യയും മക്കളൊക്കെ പറയും, മോളൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷം. എൻ്റെ അനിയത്തി പറയും, നല്ല മുന്നോട്ടുണ്ടാക്കുന്ന നല്ല ഫുഡാണെന്ന് പറയും. അപ്പോൾ എനിക്കൊരു സന്തോഷം. ബാക്കി ആരും പറയില്ല കേട്ടോ. സ്വന്തം അമ്മയൊക്കെ ഇത് ഉണ്ടാക്കി ഒരു പീസ് വായിൽ വെച്ചാൽ വെച്ചെന്ന് പറയാം. ആഹാ കഴിക്കും. ചിലപ്പോൾ എന്താ പറയുക, ഞാൻ ഉണ്ടാക്കുന്നത് ഞാൻ തന്നെ കഴിച്ചു തീർക്കേണ്ടി വരും. അത് ടേസ്റ്റിൻ്റെ അത് കൊണ്ടാ ചിലപ്പോൾ എന്താ പറയുക, എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു വെറൈറ്റിയും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം. എന്തെങ്കിലുമൊക്കെ വെറൈറ്റി പുതുമകൾ ചെയ്യുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടില്ല. പ്രത്യേകിച്ച് പണ്ടുള്ള അവർക്കൊക്കെ, അമ്മമാർക്കൊക്കെ ഇഷ്ടപ്പെടണമെന്നില്ല. മോക്ക് എന്തായാലും ഇഷ്ടമാണ് അല്ലേ മോളെ? ഇഷ്ടമല്ലേ? ആ ഇഷ്ടം. ഇതിൽ ഞാൻ ചെയ്യുന്നത് ദാ രണ്ട് മുട്ട രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കും.
രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു. ഇനി നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഈ മുട്ട ഇന്ന് ഇതാക്കി അതിനകത്താകുന്നത് വരെ പിടിക്കുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ്. ഇനിയാണ് നമ്മുടെ കായിക അധ്വാനം നടക്കുന്നത്. മാക്സിമം മിക്സ് ചെയ്ത് അതിനകത്ത് എല്ലാത്തിലും പിടിക്കണം. കണ്ടോ, ഇളക്കി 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 ഏകദേശം ഇതായി ഈ പരുവാവണം. നമ്മൾ ശരിക്കും ഉപ്പുമാവുണ്ടല്ലോ, ഉപ്പുമാവ് പോലെ ആക്കണം. ശരിക്കും ഒരു മാഗി ഉപ്പുമാവാണെന്നുണ്ടെങ്കിൽ പറയാം. ഭയങ്കര ടേസ്റ്റാട്ടോ സംഭവം. വേണം എന്നുണ്ടെങ്കിൽ കുറ ഈ എന്താ പറയുക, നമ്മൾ കടുക് താളിക്കുന്ന സമയത്ത് സാധാ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഓയിൽസ് അല്ലാതെ നെയ്യ് ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും കേട്ടോ. കുറച്ച് ഭംഗി മീൻസ് ടേസ്റ്റ് ആയിരിക്കും. ഇതൊരു ഈ എന്താ പറയുക, ഒരു സെവൻ ഇതിലൊക്കെ ചെറിയൊരു ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് മതിയാവും. മൂന്ന് മിനിറ്റ് ജസ്റ്റ് ഒന്ന് അടച്ചങ്ങ് വെക്കുക. ഒരു മൂന്ന് മിനിറ്റ് അടച്ച് വെക്കുക. ലോ ഫ്ലെയിമിൽ ഇതാ മൂന്ന് മിനിറ്റ് അടച്ചു വെച്ചിരിക്കുന്നു. ഇനി മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഓപ്പൺ ആക്കും. അപ്പോൾ ഒരു ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതാ ഇളക്കി. അയ്യോ സൂപ്പർ. കണ്ടോ, ഇതിൻ്റെ മണം ഒരു പ്രത്യേക മണമാണ്. ആ ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നു. കാരണം എന്താ രസം, നല്ല ഒരു ഇതായിരിക്കും. നല്ല മയമുണ്ട് കേട്ടോ. കണ്ടോ, നല്ല മയത്തോടു കൂടി കഴിക്കാൻ പറ്റുന്ന ഒരു മാഗിയാണ്. നമ്മൾ അതുപോലെ നമ്മുടെ സാധാരണ മാഗിയിൽ വരുന്ന ആ അതിൻ്റെ മസാലയുടെ ഒരു കുത്തലോ അല്ലെങ്കിൽ ഭയങ്കര രൂക്ഷമായിട്ടുള്ള ഒരു മണമോ, പിന്നെന്താ പറയുക, നമ്മുടെ എന്താ പറയുക എന്താ പറയുക നമ്മുടെ അത്രയും ഉപ്പോ ഒന്നുമില്ല. ഇത് നമ്മൾ ലൈറ്റായിട്ട് കഴിക്കാൻ പറ്റുന്ന മാഗിയാണ്. ഇതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ കറിയോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കാം. നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങളിത് തയ്യാറാക്കി നോക്കുക, കഴിച്ചിട്ട് അഭിപ്രായം പറയുക. ഞങ്ങൾ കഴിക്കാം.
ടാറ്റ.
ടാറ്റ.
ടാറ്റ.